ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പുസ്തകശാല സംഘടിപ്പിക്കുന്ന പന്തളം പുസ്തകോത്സവം ആരംഭിച്ചു. പന്തളം നഗരസഭ അധ്യക്ഷ സുശീല സന്തോഷ് പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു. പന്തളം നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധാ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. പന്തളം നഗരസഭാ കൗൺസിലർ എസ് അരുൺ, എ ഗോകുലേന്ദ്രൻ, വിനോദ് മുളമ്പുഴ, പന്തളം പ്രഭ കാശിനാഥ്, കെ എച്ച് ഷിജു, ആനന്ദിരാജ്, പ്രിയരാജ് ഭരതൻ, സുനിൽ സരിഗ എന്നിവർ സംസാരിച്ചു. മലയാളം, ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ വൻ ശേഖരമാണ് മേളയിൽ ഉള്ളത്. വിവിധ പ്രസാധകരുടെ മികച്ച പുസ്തകങ്ങൾ ആകർഷകമായ വിലക്കുറവിൽ ലഭിക്കും. പ്രമുഖ പ്രസാധകരുടെ സ്ഥിരം വിൽപ്പനാ കേന്ദ്രങ്ങൾ ഇല്ലാത്ത പന്തളത്ത് പുസ്തകപ്രേമികൾക്ക് പുസ്തകങ്ങൾ കാണുവാനും പരിചയപ്പെടുവാനും വാങ്ങുവാനുമുള്ള അവസരമാണിത്. വിദ്യാർത്ഥികൾക്കും ഗ്രന്ഥശാലകൾക്കും പ്രത്യേക ഡിസ്കൗണ്ടുണ്ട്. പുസ്തക ചർച്ച, പുസ്തക പ്രകാശനം, കവിയരങ്ങ്, എഴുത്തുകാരനും വായനക്കാരനും എന്നിങ്ങനെ വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നു. ജനുവരി മുപ്പത്തിയൊന്ന് വരെ പന്തളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പുസ്തകോത്സവം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ്. News desk, Adoor news.